പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണെന്ന ബന്ധുക്കളുടെ ആരോപണത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തും. മരിച്ച ശേഷം സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെയും അന്വേഷണം നടത്തിയേക്കും. കേസിൽ പെൺകുട്ടിയെയും പ്രതിയാക്കേണ്ടി വരും. കേസിലെ ഗൂഢാലോചനയിൽ പെൺകുട്ടിയുടെ പങ്ക് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ്. ഈ പെൺകുട്ടിയുടെ പരാതിയിലാണ് സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ നടത്തിയത്. സിദ്ധാർത്ഥ മരിക്കും വരെ ഈ കുട്ടി മറ്റാർക്കും പരാതി നൽകിയിട്ടില്ല. അതായത് സിദ്ധാർത്ഥിനോട് പകയുള്ള പെൺകുട്ടി കൊട്ടേഷൻ കൊടുത്ത് സിദ്ധാർത്ഥിനെ വകവരുത്തി എന്നാണ് ഇതിൽ തെളിയുന്നത്. പ്രണയദിനത്തിൽ പെൺകുട്ടിക്ക് സിദ്ധാർത്ഥനിൽ നിന്ന് അപമര്യാദ നേരിടേണ്ടി വന്നു എന്നാണ് ആക്ഷേപം. അങ്ങനെ വന്നാൽ പരാതി കോളേജിലോ പോലീസിലോ നൽകണമായിരുന്നു. അതുണ്ടായില്ല. മറിച്ച് വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥിനെ എസ് എഫ് ഐ നേതാക്കളെ കൊണ്ട് തിരികെ വിളിച്ചു വരുത്തി. അതിനുശേഷം ആൾക്കൂട്ട വിചാരണ, ഒടുവിൽ കൊലയും. അതുകൊണ്ട് തന്നെ ഗൂഢാലോചനയിൽ പെൺകുട്ടിയുടെ പങ്ക് വ്യക്തം. ആൾക്കൂട്ട വിചാരണയിലും ഈ പെൺകുട്ടി ഉണ്ടായിരുന്നുവെങ്കിൽ കുറ്റകൃത്യത്തിന്റെ സ്വഭാവം മാറും. അതിനിടെ കൊലപാതക സാധ്യതയുടെ ചുരുളഴിക്കാൻ കൂടുതൽ സമയം വേണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യില്ല എന്നും മൃതദേഹത്തിലെ പരിക്കുകൾ അതിന് തെളിവാണെന്നും മാതാപിതാക്കൾ പറയുന്നു. പെൺകുട്ടിയെയും കേസിൽ പ്രതിയാക്കണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. കൊലപാതകമെന്ന് സംശയിക്കാൻ നിരവധി കാരണങ്ങളുമുണ്ട്. പോലീസ് എത്തും മുൻപേ തന്നെ പ്രതികൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ സിദ്ധാർത്ഥിന്റെ മൃതദേഹം അഴിച്ചെടുത്തു. മൃതദേഹം വാഹനത്തിൽ കയറ്റാൻ മുന്നിൽ നിന്നത് പ്രതികളിൽ ചിലർ തന്നെയായിരുന്നു. കൃത്യം നടന്ന ഹോസ്റ്റലിലും സിദ്ധാർത്ഥിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറിയിലുമെല്ലാം പോലീസ് എത്തും മുമ്പ് പ്രതികൾ ഉൾപ്പെടെ കയറിയിറങ്ങിയതിനാൽ തെളിവ് നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ക്രൂരമർദ്ദനത്തിനിരയാവുകയും ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തയാൾ ശുചിമുറിയിലെ വെന്റിലേറ്ററിൽ തൂങ്ങി മരിക്കുമോ എന്നും സംശയം. സിദ്ധാർത്ഥൻ എസ് എഫ് ഐ നേതാക്കളുടെ തടവറയിലായിരുന്നു. അറസ്റ്റിലായ പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ആത്മഹത്യയെന്നാണ് അവർ ആവർത്തിക്കുന്നത്. ഇതിനിടയിലും പെൺകുട്ടിയിലേക്ക് അന്വേഷണം പോകുന്നില്ല. ഇതിന് പിന്നിൽ ഉന്നതതല അട്ടിമറിയുണ്ട് എന്നാണ് വിലയിരുത്തൽ. മുഖ്യപ്രതി സിൻജോ ജോൺസണുമായി അന്വേഷണ സംഘം ഹോസ്റ്റലിൽ തെളിവെടുപ്പ് നടത്തി. സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ഇലക്ട്രിക് കേബിളുകളും ഗ്ലൂ ഗണ്ണും പോലീസ് സിൻജോയുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്തു. മരണത്തിൽ പങ്കുണ്ടെന്ന സംശയത്തിൽ കൂടുതൽ വിദ്യാർത്ഥികളെ പോലീസ് ചോദ്യം ചെയ്യുന്നു. നിലവിൽ കസ്റ്റഡിയിലുള്ളവരുടെ മൊഴിയും കണക്കിലെടുക്കും. ഇതിനുശേഷമേ കൂടുതൽ പ്രതികളുണ്ടോ എന്ന് വ്യക്തമാവുകയുള്ളൂ. കോളേജ് അധികൃതർ മൂന്ന് വർഷത്തെ പഠനവിലക്ക് ഏർപ്പെടുത്തിയ പത്തൊൻപത് വിദ്യാർത്ഥികളിൽ ഒരാൾ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നത് ദുരൂഹമായി തുടരുന്നു. ഇവരിൽ പലരും രാഷ്ട്രീയ സ്വാധീനമുള്ളവരുടെ മക്കളാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാല മെൻസ് ഹോസ്റ്റലിൽ അലിഖിത നിയമം ഉണ്ടായിരുന്നുവെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കേസിൽ പിടിയിലായ പ്രതികളുടെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട കൽപ്പറ്റ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ഒന്നു മുതൽ പതിനെട്ട് വരെ പ്രതികൾ ജെ എസ് സിദ്ധാർത്ഥിനെ കോളേജ് വിദ്യാർത്ഥികളുടെ മധ്യത്തിൽ വെച്ച പൊതുവിചാരണ നടത്തി മർദ്ദിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞാണ് വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ പ്രതികൾ വിളിച്ചു വരുത്തിയത്. സഹപാഠിയായ വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയെന്നാരോപിച്ചായിരുന്നു ഇത്. എറണാകുളത്തെത്തിയ സിദ്ധാർത്ഥനെ പതിനാറിന് രാവിലെ കോളേജിൽ തിരിച്ചെത്തിച്ചു. രഹാന്റെ ഫോണിൽ നിന്ന് സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയത് ഡാനിഷ് ആയിരുന്നു. ഹോസ്റ്റൽ മുറിയിൽ അന്യായ തടങ്കലിൽ വെച്ചു. അന്ന് രാത്രി ഒൻപത് മുതൽ കോളേജ് ക്യാമ്പസിനകത്തെ വിവിധ സ്ഥലങ്ങളിലും മെൻസ് ഹോസ്റ്റൽ ഇരുപത്തിയൊന്നാം മുറിയിലും ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ചും മർദ്ദിച്ചു. സിദ്ധാർത്ഥിനെ വിവസ്ത്രനാക്കി അടിവസ്ത്രം മാത്രം ധരിച്ച് ബെൽറ്റ് കൊണ്ടും കേബിൾ വയർ കൊണ്ടും കൈകൊണ്ടും അടിച്ചു. കാലുകൊണ്ട് തൊഴിച്ചതിക്രൂരമായി പീഡനത്തിന് ഇരയാക്കി. പതിനേഴിന് പുലർച്ചെ രണ്ട് വരെ പൊതുമധ്യത്തിൽ പരസ്യ വിചാരണ നടത്തി. ഇതേ തുടർന്ന് മരണമല്ലാതെ മറ്റൊരു മാർഗമില്ലാത്ത സാഹചര്യത്തിലേക്ക് സിദ്ധാർത്ഥിനെ എത്തിക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടിലുള്ളത്. എന്നാൽ കൊലപാതകത്തിനും സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടിൽ പോലീസ് പറയുന്നുണ്ട്.